പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മുന്നണി വിപുലീകരണ പ്രഖ്യാപനം തുടക്കത്തിലെ പാളിയതിൽ യു ഡി എഫിൽ അതൃപ്തി. രൂക്ഷ വിമർശനവുമായി മുൻ കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അതേസമയം വി ഡി സതീശനെ തള്ളി വിഷ്ണുപുരം ചന്ദ്രശേഖരൻ വീണ്ടും രംഗത്തെത്തി. എന്നാൽ ഇതൊക്കെ ഒരു അനുഭവമാണെന്നായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം.
മുന്നണി വിപുലീകരണ പ്രഖ്യാപനം തുടക്കത്തിലെ പാളി. സതീശന്റെ എടുത്തുചാട്ടം പാർട്ടിക്കും മുന്നണിക്കും തന്നെ തിരിച്ചടിയായെന്നാണ് മുതിർന്ന നേതാക്കളുടെയും വിലയിരുത്തൽ. രൂക്ഷ വിമർശനവുമായി മുൻ കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ രംഗത്തെത്തി.
എല്ലാവരെയും ഈ മുന്നണിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് പ്രയാസമുണ്ട്. എല്ലാവർക്കും എം എൽ എ സ്ഥാനം വേണമെന്ന് പറഞ്ഞാൽ അതും അംഗീകരിക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒരു വഴിയമ്പലമായിട്ട് ഐക്യ ജനാധിപത്യ കക്ഷിയെ നോക്കിക്കാണാൻ സാധ്യമല്ല. ഘടകകക്ഷികളുമായിട്ട് ആലോചിച്ചുകൊണ്ട് സുചിന്തിതമായി എടുക്കേണ്ട തീരുമാനമാണ്. അവസര സേവകന്മാരുടെ ഒരവസാനത്തെ അഭയകേന്ദ്രമായിട്ട് ഐക്യജനാധിപത്യ കക്ഷി മാറുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
വി ഡി സതീശനെ തള്ളി വിഷ്ണുപുരം ചന്ദ്രശേഖരൻ വീണ്ടും രംഗത്തെത്തിയതും യു ഡി എഫിന് തലവേദനയായി മാറി.
അവർ വാതിൽ അടച്ചു വെച്ചിട്ട് അവർ തുറന്നോട്ട്. നമ്മളെ സംബന്ധിച്ച് അങ്ങനെ എരന്നു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അവർ അവരാണ് പറയണത് അവർക്ക് ഈ തിരുവനന്തപുരം ജില്ലയിൽ പത്ത് സീറ്റ് കിട്ടാൻ കാമരാജ് കോൺഗ്രസ് കൂടി വേണമെന്ന് പറയണത്. നമുക്ക് പ്രത്യേകിച്ച് താല്പര്യമൊന്നും അങ്ങനെയില്ല, അങ്ങനെ താല്പര്യം പറഞ്ഞിട്ടുമില്ല, തർക്കിക്കാനും നമ്മളില്ല. കാമരാജ് കോൺഗ്രസ് എന്ന് പറഞ്ഞ ചെറിയ പാർട്ടി, യു ഡി എഫ് വലിയ പാർട്ടി തന്നെയാണ് എല്ലാം. അവർ കതവടച്ചെങ്കിൽ താക്കോൽ അവരെ കയ്യിൽ വെച്ചോട്ട്.
എന്നാൽ ഇതൊക്കെ ഒരു അനുഭവമെന്നായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം. തന്റെ നീക്കം ആകെ പാളിയതിന്റെ അസ്വസ്ഥത സതീശന്റെ പ്രതികരണത്തിൽ തന്നെയുണ്ട്.
കൂടുതൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി അത് കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നുള്ളൊരു അനുഭവമായി നമ്മൾ കരുതുന്നു. ആ വാതിലടയ്ക്കുന്നു, ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള പ്രവേശനം അവർക്കുണ്ടാവില്ല. ദേ അതിൻ്റെ അത് അത് ഞങ്ങൾക്ക് അല്ലല്ല, യു ഡി എഫ് എങ്ങനെ ചെയ്യണമെന്ന് കൈരളിയുടെ ഉപദേശം ഞങ്ങൾക്ക് വേണ്ട, മനസ്സിലായില്ലേ? അതൊക്കെ ഞങ്ങൾ എല്ലാ നേതാക്കളും തമ്മിൽ എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത്.
കൂടിയാലോചനയില്ലാതെ സതീശന്റെ ഏകപക്ഷീയമായ നിലപാടുകളിൽ മുതിർന്ന നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. താനിപ്പോഴും ആർ എസ് എസ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു നേതാവിനെ യു ഡി എഫിൽ ഉൾപ്പെടുത്തുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വെട്ടിലാക്കിയ P V Anvar U D എഫിൽ ഇടം പിടിക്കുന്നു. അധികാരത്തിനായി ആരുമായും ഒത്തുതീർപ്പിലെത്തുമെന്ന വി ഡി സതീശന്റെ നിലപാടിനെയാണ് മുതിർന്ന നേതാക്കൾ എതിർക്കുന്നത്. Kairali News, Thiruvananthapuram.